പ്രിയമുള്ളവരെ, ഗ്രാമീണ കേരളത്തിലെ ഗ്രാമീണ മേഖലയിൽ നടക്കുന്ന ഏറ്റവും വലിയ സാംസ്കാരിക കൂട്ടായ്മയാണ് ഈ കാട്ടാൽ പുസ്തകമേള. ആ, കാട്ടാൽ പുസ്തകമേളയോടൊപ്പം തന്നെ വലിയൊരു സാംസ്കാരിക ഉത്സവം സാധാരണ നടക്കാറുണ്ട്. ഇത് ഈ വർഷം അത് പത്തൊമ്പതാം തീയതി തുടങ്ങി ഇരുപത്തിയെട്ടിന് അവസാനിക്കുന്ന നിലയിലാണ് ഞങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, ഈ സാംസ്കാരിക മേളകൾ പുസ്തകത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നടത്തുക എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. ഗ്രാമങ്ങളിൽ ആ, കാർഷിക മേളകൾ, കാർഷിക ആ, സമൃദ്ധിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള കാർഷിക കൂട്ടായ്മകൾ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പണ്ട് തന്നെ. പക്ഷേ പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കി അതിസമൃദ്ധമായ മേളകൾ സംഘടിപ്പിക്കാൻ കഴിയുമെന്ന് വളരെ ശക്തമായി തെളിയിച്ച, രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടക്കം കുറിച്ച ഒരു വലിയ സാംസ്കാരിക കൂട്ടായ്മയാണ് കാട്ടാൽ പുസ്തകമേള ലിറ്ററേച്ചർ ഫെസ്റ്റ് കാട്ടാക്കട, എൽ എഫ് ക എന്ന് ഞങ്ങൾ പേരിട്ടിരിക്കുന്ന കാട്ടാൽ പുസ്തകമേള. ഇതിന്റെ ആ, വിശദീകരണം കൺവീനർ നിങ്ങൾക്ക് നൽകി. ഞങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ വർഷം മുതൽ ആദ്യമായിട്ട് കെ- കാട്ടാക്കടയിൽ ഒരു അന്താരാഷ്ട്ര ചലച്ചിത്രമേള കൂടെ സംഘടിപ്പിക്കുന്നുണ്ട്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടു കൂടിയാണ് ഈ അന്തർദേശീയ ചലച്ചിത്രമേള, I F F ക എന്ന് പേരിട്ടിരിക്കുന്ന literature international literature fest Kattakada എന്ന് പേരിട്ടിരിക്കുന്ന ചലച്ചിത്രമേള ആദ്യമായി കാട്ടാൽ പുസ്തകമേളയുടെ ഭാ- ഭാഗമായി സംഭവിക്കുകയാണ്. ഈ മേളയിലേക്കുള്ള പുസ്- ആ, ചിത്രങ്ങൾ, ചലച്ചിത്രങ്ങൾ നമ്മുടെ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഏറ്റവും ലോകശ്രദ്ധ നേടിയിട്ടുള്ള മുപ്പത് ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ഈ മുപ്പത് ചിത്രങ്ങളിൽ എം ടിയെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു പാക്കേജ് ഉണ്ടാകും, മലയാള സിനിമയുണ്ടാകും, ദേശീയ സിനിമകളുണ്ടാകും, അന്തർദേശീയ സിനിമകളും ഉണ്ടാകും. ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന മുതലാളിത്ത ഫാസിസ്റ്റ് മുന്നേറ്റത്തിനെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കലാകാരന്മാർ നടത്തിയിട്ടുള്ള ഐതിഹാസികമായ സർഗാത്മക പോരാട്ടങ്ങളെ അടയാളപ്പെടുത്തുന്ന ലോക സിനിമയെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അതിബൃഹത്തായ ഒരു ഗ്രാമീണ ചലച്ചിത്രമേളയാണ് ആ, ഈ- ഈ പുസ്തകമേളയുടെ ഒപ്പമുള്ള I F F ക എന്ന് പേരിട്ടിരിക്കുന്ന ചലച്ചിത്രമേള അത് പതിനേഴാം തീയതി മുതൽ തുടങ്ങുകയാണ്. പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെ പന്ത്രണ്ട് ദിവസക്കാലം തുടർച്ചയായി ഉണ്ടാകും. സമാരാധ്യനായ അനശ്വരനായ മലയാളിയുടെ, പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരത്തിന്റെ അഭിമാനമായിട്ടുള്ള അന്തർദേശീയ സിനിമയിൽ ശ്രദ്ധേയനായ ശ്രീ ലെനിൻ രാജേന്ദ്രന്റെ പേരിൽ സിനിമാ കൊട്ടക നിർമ്മിച്ച് ആ സിനിമാ കൊട്ടകയിൽ അന്തർദേശീയ സിനിമകളുടെ പിന്നെ പ്രദർശനമാണ് സംഘടിപ്പിക്കുന്നത്. മേളയിൽ ഭക്ഷ്യമേള ഉണ്ടാകും, സാധാരണ പോലെ തന്നെ ഭക്ഷ്യമേള ഉണ്ടാകും. പുസ്തകമേള നമുക്കെല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ ഇരുപത്തിയഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഓളമുള്ള പുസ്തകങ്ങളാണ് ഈ കാട്ടാൽ പുസ്തകമേളയിൽ നിന്ന് കഴിഞ്ഞ പുസ്തകമേളയിൽ വിറ്റുപോയത് എന്നുള്ളതാണ്. വളരെ സമൃദ്ധമായി ഗ്രാമീണ മേഖലയിലെ വായനാ സംസ്കാരത്തെ ഉയർത്തിയെടുക്കുന്നതിൽ പുസ്തകമേള വലിയ നിസ്തുലമായ പങ്കുവഹിച്ചിട്ടുണ്ട്. അതുപോലെ ഉള്ള അതിനോടൊപ്പം തന്നെ ഞങ്ങൾ നാടകോത്സവം സംഘടിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രൊഫഷണൽ നാടകങ്ങളിൽ നിന്ന് സാമൂഹിക ബോധമുള്ള സാമൂഹ്യ പ്രാധാന്യമുള്ള നാടകങ്ങളെ കണ്ടെത്തി അവതരിപ്പിക്കുന്നതിനുള്ള നാടകോത്സവം ഞങ്ങൾ അവതരി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ പിന്നെ ഈ ഫിലിം മേളയുണ്ട്, അതോടൊപ്പം തന്നെ പുസ്തകമേള, അതിനോടൊപ്പം തന്നെ സാംസ്കാരികമായ മേള. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പ്രഭാഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിബൃഹത്തായ വൈകുന്നേരങ്ങളിൽ രണ്ടു മണി മുതലാണ് എല്ലാ ദിവസവും സെമിനാറുകൾ ആരംഭിക്കുന്നത്. വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള ഓരോ ദിവസത്തെയും സെമിനാറുകൾ ഉണ്ടാകും. അതിനെ തുടർന്ന് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പ്രഭാഷകരും മാധ്യമ പ്രവർത്തകരും സാംസ്കാരിക സാഹിത്യ പ്രവർത്തകരും ജന സാധാരണ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നഗരങ്ങളിൽ മാത്രമായി അത്തരം അഭിരാമങ്ങൾ സംഭവിക്കുന്നതിനിടയിൽ ഗ്രാമങ്ങളിലെ സാധാരണ മനുഷ്യരോട് സംവദിക്കുന്ന തരത്തിൽ വളരെ ബൃഹത്തായ ഒരു മേളയാണ് ഞങ്ങൾ പിന്നെ സംഘടിപ്പിച്ചിരിക്കുന്ന. ഒപ്പം തന്നെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും കൂടെ സഹകരണത്തോടു കൂടി പോൾ സുധാകരൻ നാമധേയത്തിലുള്ള തെരുവ് നാടക മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ തെരുവ് നാടകോത്സവമുണ്ട്, നാടകോത്സവമുണ്ട്, ചലച്ചിത്രോത്സവമുണ്ട്, നൃത്തോത്സവമുണ്ട്. ഗുരുഗോപിനാഥ് നടന കേന്ദ്രത്തിന്റെ സഹായത്തോടു കൂടി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന നൃത്തോത്സവം സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഗോത്രോത്സവം നടക്കുന്നുണ്ട്. ഗോത്ര മലയാളം എന്ന പേരിൽ മലയാള മിഷന്റെയും കൂടെ സഹകരണത്തോടുകൂടി ഗോത്ര സംസ്കാരത്തെയും ഭാഷയും അടയാളപ്പെടുത്തുന്ന ഉണ്ട്. അതുപോലെ ഫോക്ലോർ അക്കാദമിയുടെ സഹ സഹകരണത്തോടുകൂടി ഫോക്ലോറുകൾ, ചവിട്ട് നാടകം ഉൾപ്പെടെയുള്ള ഫോക്ലോർ പരിചയപ്പെടുത്തൽ നടക്കുന്നുണ്ട്. അല്ലാതെ വിപുലമായ സാംസ്കാരിക കലാ പ്രവർത്തനം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങൾ അതിന്റെ പിന്നെ പത്ര കുറിപ്പ് നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ഈ മേളയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ കൺവീനർ സൂചിപ്പിച്ചതുപോലെ കാട്ടാൽ പുരസ്കാരമാണ്. എം ടി വാസുദേവൻ നായർ സാറിന് ഉൾപ്പെടെ ലഭിച്ചിട്ടുള്ള സമർപ്പിച്ചിട്ടുള്ള ഈ പുരസ്കാരം ഈ വർഷം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ആ അതിനോടൊപ്പം തന്നെ കാട്ടാക്കട ദിവാകരൻ എന്ന കേരളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ കർത്താവായിട്ടുള്ള ആ, ഏഹ്, കാട്ടാക്കട ദിവാകരൻ, പ്രാദേശിക യാത്രാ വിവരണം ഏറ്റവും ലോകത്തിലെ ഏറ്റവും അപൂർവമായ പ്രാദേശിക യാത്രാ വിവര വിവരണം നടത്തിയിട്ടുള്ള എഴുത്തുകാരനാണ് കാട്ടാക്കട ദിവാകരൻ. അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള പുരസ്കാരമുണ്ട്. ഒപ്പം തന്നെ ശ്രീ കാട്ടാക്കട പ്രേംകുമാർ, ആ, ആകാശവാണിയിലെ ഗായകനും കലാകാരനുമായിരുന്ന പ്രേംകുമാറിന്റെ നേ- ആ, പേരിലുള്ള അവാർഡുണ്ട്. ഇത്തരം അവാർഡുകൾ ഞങ്ങൾ നൽകുന്നുണ്ട്. ഈ അവാർഡുകളെ സംബന്ധിച്ചും അതിന്റെ മറ്റ് വിശദീകരണങ്ങളും മേളയുടെ മറ്റ് വിശദീകരണങ്ങളും നൽകുന്നതിന് വേണ്ടി ആ, പ്രിയപ്പെട്ട Shri I B Satheesh, advocate I B Satheesh M L A ക്ഷണിക്കുകയാണ്. കാരണം അദ്ദേഹമായിരുന്നു ഈ മേളയുടെ ആദ്യത്തെ ചെയർമാൻ. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹവും അഡ്വക്കേറ്റ് ജി സ്റ്റീഫനുമാണ് ഇതിന്റെ പ്രധാന രണ്ട് രക്ഷാധികാരികൾ. അവാർഡ് പ്രഖ്യാപിക്കുന്നു.